Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
പ്രഥമ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിൻ്റെ സ്മരണകൾ കൊണ്ട് chelakkara ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ശിശുദിനം കൊണ്ടാടി.
മലർച്ചെണ്ടുകൾ ഞങ്ങൾ, ഭാരതപ്പൂവാടിയിലെ മലർമൊട്ടുകൾ ഞങ്ങൾ, മലർമൊട്ടുകൾ, മലർച്ചെണ്ടുകൾ ഞങ്ങൾ, മലർച്ചെണ്ടുകൾ ഞങ്ങൾ.
പ്രഥമ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിന്റെ സ്മരണകൾ കൊണ്ട് chelakkara ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ശിശുദിനം കൊണ്ടാടി. പ്രധാന അധ്യാപിക ലൈല യു കെ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ കുട്ടികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. രക്ഷിതാക്കൾ, അധ്യാപകർ എന്നിവർ സന്നിഹിതരായിരുന്നു.
ഞങ്ങൾ മലർച്ചെണ്ടുകൾ ഞങ്ങൾ, ഭാരതപ്പൂവാടിയിലെ മലർമൊട്ടുകൾ ഞങ്ങൾ, മലർമൊട്ടുകൾ, മലർച്ചെണ്ടുകൾ ഞങ്ങൾ, മലർച്ചെണ്ടുകൾ ഞങ്ങൾ. മാലാഖ മണ്ണിലിറങ്ങി വരും പോലെ വെള്ളയുടുപ്പും തൊപ്പിയുമായി ചുണ്ടിൽ തത്തിപ്പുഞ്ചിരിയും വിരിമാറത്തൊരു പൂച്ചൂടി വരുന്നു നമ്മുടെ ചാച്ചാജി. കുട്ടികൾ നമ്മെ കാണുമ്പോൾ. പതിനാല് ചാച്ചാജിയുടെ ജന്മദിനം ശിശുദിനമായി നാടെന്നും കൊണ്ടാടുന്നൊരു പുൻസുദിനം. ഭാരതനാടിൻ അഭിമാനം ചാച്ചാജിയുടെ ജന്മദിനം ശിശുദിനമായി നാടെന്നും.
വന്ദനം. പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ ഓർമ്മ പുതുക്കലാണ് ഓരോ കുരുന്നുകൾക്കും ശിശുദിനം. ശിശുദിനത്തോടനുബന്ധിച്ച് ചാച്ചാജിയും കുട്ടികളും എന്ന വിഷയത്തെ കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. വെള്ളത്തൊപ്പിയും ഇടനെഞ്ചിൽ റോസാപ്പൂവും ചാർത്തി നിൽക്കുന്ന ചാച്ചാജിയെ എനിക്ക് എപ്പോഴും ഇഷ്ടമാണ്. അതുപോലെ തന്നെ ചാച്ചാജിക്ക് കുട്ടികളോടുള്ള സ്നേഹവും എനിക്കെന്നും അത്ഭുതമാണ്.
വന്നണയുകയാണ്. എല്ലാ വർഷവും നവംബർ പതിനാലിനാണ് നാം ശിശുദിനം ആഘോഷിക്കുന്നത്. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ് ശിശുദിനമായി നാം ആഘോഷിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് നവംബർ പതിനാലിനാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിന് കുട്ടികളെ വളരെ ഇഷ്ടമായിരുന്നു. കുട്ടികൾ വളരെ സ്നേഹത്തോടെ അദ്ദേഹത്തെ ചാച്ചാജി എന്നാണ് വിളിച്ചിരുന്നത്. കുട്ടികളുടെ ഉയർച്ചയ്ക്കു വേണ്ടി അദ്ദേഹം നിരവധി പദ്ധതികൾ നടപ്പിലാക്കി.
C C V news, Chelakkara.